നടി ഷക്കീലയുമായി കിട്ടിയ അപൂർവ സൗഭാഗ്യത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ് നടൻ ഹരീഷ് പേരടി. ഇന്ത്യൻ സിനിമയിലെ ഉരുക്കുവനിത എന്നാണ് നടൻ വിശേഷിപ്പിച്ചത്. ചെന്നൈയിൽ നിന്നും കൊച്ചിയിലേക്കുള്ള യാത്ര കഴിഞ്ഞ് എയർപോർട്ടിൽ ടാക്സിക്ക് ക്യൂ നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ പിന്നിൽ നിന്നും എനക്കൊരു ഫോട്ടോ വേണം, ഉങ്ങളോட എല്ലാ തമിഴ് സിനിമാവും ഞാൻ പാത്തിருക്കേ, ഉങ്ങളോட ക്യാരക്ടേഴ്സ് എനിക്ക് റൊമ്പ പിടിക്കും. അവരുടെ വാക്കുകൾ കേട്ടപ്പോൾ ഞാൻ കുറച്ചു നേരത്തേക്ക് ശ്വാസം മുട്ടി വാ പൊളിച്ച് നിന്നുപോയി എന്നെല്ലാമാണ് ഹരീഷ് ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിക്കുന്നത്. ഷക്കീലയെ നോക്കി വാ പൊളിച്ചു നിന്ന എന്നോട് അവർ വീണ്ടും പറഞ്ഞു, എനിക്ക് ഉങ്ക കൂടെ ഒരു ഫോട്ടോ വേണം, ഇന്ത പടം ഞാൻ ഇൻസ്റ്റയിൽ പോട്ടിടുമാ എന്ന് കൂടി അവർ ചോദിച്ചു. അതുകൂടി കേട്ടപ്പോൾ എനിക്കിപ്പോൾ ജീവനുണ്ടോ അതോ ഞാൻ മരിച്ചു നിൽക്കുകയാണോ എന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. ഞാൻ മരിച്ചിട്ടില്ല, ജീവിച്ചിരിപ്പുണ്ടെന്ന് എന്നെ തന്നെ ബോധ്യപ്പെടുത്താനായി ഞാൻ ശക്തിയായിട്ട് തലകുലുക്കി. ഷക്കീലയുടെ ഈ നന്മ നിറഞ്ഞ മനസ്സിന് ഹൃദയം നിറഞ്ഞ നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹരീഷ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.